സഞ്ചാരികളുടെ പർദീസയായിട്ടുള്ള കക്കാടംപൊയിൽ ഒരു അടിപൊളി പ്ലോട്ട്. അതും നമ്മളോട് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്, നിരപ്പായിട്ടുള്ള പ്ലോട്ട് ഉണ്ടോയെന്ന്. നിരപ്പായിട്ട് കൺസ്ട്രക്ഷനൊന്നും വലിയ കോസ്റ്റ് വരാത്ത രീതിയിലുള്ള ഒരു അടിപൊളി നല്ല ക്ലൈമറ്റ് കിട്ടുന്ന ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നട്ടുച്ച സമയത്താണ്, അതാ ഉച്ചയ്ക്ക് 12 മണിക്കാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഇവിടെ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ 2 വീടുകളുണ്ട്. അതുപോലെ തന്നെ കിണർ സൗകര്യം, കിണറെന്ന് പറഞ്ഞാൽ 9 അടിയിൽ തന്നെ വെള്ളം കാണുന്ന കിണറാണ്. ഇപ്പോൾ നിലവിൽ കുളം പോലെ താഴ്ഭാഗത്ത് കുത്തിവെച്ചതാണ്. അങ്ങനെ വെള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർട്ടീൻ്റെ എൻഡ് വരെ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ എൻഡിലുള്ള ഒരു വീടാണിത്. ഈ വീട്ടിൽ വരെ കരണ്ടും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ വരെ റോഡും ഉണ്ട്. എൻഡ് വരെ റോഡ് സൗകര്യമുണ്ട്. ഈ പ്രോപ്പർട്ടിയിലുള്ള ഒരു വീടാണ് എൻ്റെ ബാക്കിലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ വരുന്ന ഭാഗത്തും ഒരു വീട് കൂടെ ഉണ്ട്. 2 വീടുകളും അതുപോലെ തന്നെ ഈ വെള്ള സൗകര്യവും കരണ്ട് സൗകര്യവും അടങ്ങിയിട്ടുള്ള ഈ ഒരു അടിപൊളി പ്ലോട്ടിൽ നിലവിൽ കാപ്പി, ജാതി, കൊക്കോ, അതുപോലെ തെങ്ങ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ലൊരു വരുമാനം എല്ലാ വർഷവും ആദായം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള വരുമാനമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതാ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ശബ്ദം നമുക്ക് ഈ ഭാഗത്തുനിന്ന് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ബേർഡ് വാച്ചിങ്ങിനൊക്കെ വരുന്ന ആളുകൾക്കും വളരെ മനോഹരമായിട്ടുള്ള കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കാവുന്ന അതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. പിന്നെ ഇതിൻ്റെ ഒക്കെ പുറമെ നമുക്ക് ഈ സൈഡിലൂടെ ഇങ്ങനെ ഈ പ്രോപ്പർട്ടിയുടെ ആ അറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ ടോപ്പിലേക്ക് അടിപൊളി വ്യൂ ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇതിലേക്കുള്ള വഴിയും കാര്യങ്ങളും അതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടി നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മെയിൻ റൂട്ടിൽ നിന്ന് വരുന്ന വഴിയാണിത്. ഈ വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ നേരത്തെ കാണിച്ച വീട്ടിലേക്കും ഒന്ന് ദാ ഈ ഫസ്റ്റ് വീട് നമ്മുടെ നിലവിലുള്ള ഈ ഒരു വീട്ടിലേക്കുമാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ താമസമുണ്ട്. ഈ വീടും അതുപോലെ തന്നെ ആടിനുള്ള ഷെഡ്, പശുവിൻ്റെ ഷെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിലുണ്ട്. നിങ്ങൾക്ക് ഒരു ഫാം ഹൗസോട് കൂടിയൊരു പ്രോപ്പർട്ടി ചെയ്യണമെങ്കിൽ ഏറ്റവും ആപ്റ്റാണെന്ന് പറഞ്ഞു. നമുക്ക് സൊസൈറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ല, നമുക്കിവിടെ വരുന്ന ഗസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ചെറിയൊരു ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കിടിലൻ ആംബിയൻസ് ആണ് ഇവിടെ. 365 ദിവസം വർഷത്തിൽ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ആ കാര്യത്തിലൊന്നും നമ്മൾ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഈസി ആക്സസ് തന്നെയാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ പ്രോപ്പർട്ടി കഴിഞ്ഞാൽ കുറച്ച് മുകളിലേക്കും കൂടെ പോയ ഏർമാട് അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ദിവസം 6500 രൂപയോളം താരിഫിൽ വരുന്ന റിസോർട്ടുകൾ ഇപ്പോൾ വർക്കിങ്ങിലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടുത്തെ ചുറ്റുവട്ടം നോക്കുമ്പോൾ നല്ലൊരു പ്രൈസ് തന്നെയാണ്. വളരെ കുറഞ്ഞ പ്രൈസിലാണ് ഈ പ്രോപ്പർട്ടി നിലവിൽ ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിരായിട്ട് വരുന്ന റിസോർട്ടാണ്. അതിൽ നേരെ വരുന്നത് ഈ ഡോം സ്റ്റേയോട് കൂടിയിട്ടുള്ള ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ പൂളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്താണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇതേ വ്യൂ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കും നോക്കിയാൽ കിട്ടുന്നത്. പിന്നെ അതുപോലെ അടുത്തൊരു ഡോം സ്റ്റേ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ 2-3 എണ്ണം ചെയ്തിട്ടുമുണ്ട്. അടിപൊളി റിസോർട്ട്. അതിലേക്കുള്ള വഴിയും കാര്യങ്ങളും കാണിക്കാം. ഇതാ നമുക്ക് ഈ ഒരു വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ കക്കാടംപൊയിലെത്തുന്നതിന് മുൻപ് ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ഈ ഒരു വഴിയിലൂടെ വന്നാലും, ഇനി അതല്ല നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വേറൊരു വഴിയുണ്ട്, അതിലൂടെ വന്നാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും ഈ പ്രോപ്പർട്ടിയിലേക്കും എത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് പ്രോപ്പർട്ടിക്കും കോമൺ ആയിട്ട് കക്കാടംപൊയിലെ ഏറ്റവും ടോപ്പ് ഒരു അടിപൊളി വ്യൂ പോയിൻറ്റ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുൻപിൽ തന്നെയുണ്ട്. അതും നമുക്ക് നേരെ ഒന്ന് പോയിട്ട് കാണാൻ പറ്റും. ഇതാ ഈ വഴി നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് ചെന്നെത്തുന്നത്. നമ്മുടെ നേരത്തെ കാണിച്ചിട്ടുള്ള ആ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വാട്ടർ ബോഡിയുടെ ഇടയിലൂടെ നമുക്ക് ഇതിലൂടെ ഇങ്ങനെ കയറി പോകാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ദാ നല്ല അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന കാപ്പി ചെടികളാണ് ഇവിടെ. ഏകദേശം ഒരു 200-ലധികം കാപ്പി ചെടികൾ നമുക്ക് ഈ പ്ലോട്ടിലുണ്ട്. അതുപോലെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ജാതിമരവും കാര്യങ്ങളും കാണാൻ പറ്റും, കൊക്കോ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു വരുമാനം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതൊരു ഫാം ഹൗസ് കോൺസെപ്റ്റിൽ ഒരു ഫാം ഹൗസ് എന്നുള്ള രീതിയിൽ ഒരു റിസോർട്ടോ സെറ്റപ്പോ ചെയ്യാനുള്ളവർക്ക് വളരെ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ കാണുന്ന ഈ ഒരു കുളം, ഇത് വർഷം മുഴുവൻ വറ്റാത്ത ഒരു കുളമാണ്. ഇത് നമുക്ക് ചെറിയൊരു രീതിയിൽ താത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫിഷ് പോണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ രീതിയിൽ വലിയൊരു പോണ്ടും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. ഇവിടെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ലാൻഡ്സ്കേപ്പിൽ ഇരുന്ന് നമുക്ക് ചില്ലൗട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിലവിലുള്ള കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശ ഒരു സ്കെച്ച് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും പറയാനുള്ള കാര്യം, കക്കാടംപൊയിൽ നമ്മളോട് ചോദിച്ചത് നിരപ്പായിട്ടുള്ള സ്ഥലം ചോദിച്ചവർക്കുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. നിരപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഏറ്റക്കുത്തനെ കാര്യങ്ങളോ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്നില്ല. ഈ കാണുന്ന ഞാനിപ്പോൾ നിന്ന സ്ഥലത്ത് കാണുന്ന ഈ ഒരു ചെറിയ ചെരിവുകളും കാര്യങ്ങളും മാത്രമേ ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്നുള്ളൂ. നമ്മൾ ഈ പ്രോപ്പർട്ടീൻ്റെ ഏറ്റവും വലിയ ഒരു അടിപൊളി കാഴ്ചയാണിതാ ആ കാണുന്ന വിഷ്വൽ ബ്യൂട്ടി. ആ അപ്പുറത്തുള്ള മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഒരു ഹട്ടോ ടെൻറ്റ് ഹൗസോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഇവിടെ റിസോർട്ട് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യൂ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് രാവിലെ എണീക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഈ പ്രോപ്പർട്ടി വരുന്നതെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് കക്കാടംപൊയിലേക്കുള്ള വഴി, ഇത് താഴെ കക്കാട് കക്കാടംപൊയിൽ ഹൈവേ റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം, 500 മീറ്റർ ഏകദേശം കഷ്ടി 500 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി വരെ ഇപ്പം നിലവിൽ ഏകദേശം റോഡ് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നിലവിൽ നമ്മുടെ കല്ല് പതിച്ച റോഡുണ്ട്, അതിൽ കോൺക്രീറ്റ് പാസ്സായിട്ടുണ്ട് നിലവിൽ. ആ രീതിയിൽ കക്കാടംപൊയിൽ മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആക്സസ് ആണ്. അതായത് കക്കാടംപൊയിൽ അങ്ങാടിയിൽ വരുന്നതിന് മുൻപ് തന്നെ കോഴിക്കോട് മലപ്പുറം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികൾക്ക് ഈസി ആക്സസ് ആണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ റിസോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ആക്ച്വലി ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ 4 ഏക്കറാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതിൽ 2.5 ഏക്കറായിട്ടും ഇനിയിപ്പോൾ അങ്ങനെയല്ല, 2.5 ഏക്കറിന് 1 ഏക്കർ 1.5 ഏക്കർ ആ രീതിയിൽ മുറിച്ചു കൊടുക്കാനും നമ്മുടെ ഓണർ തയ്യാറാണ്. ഈ 2.5 ഏക്കർ പ്രോപ്പർട്ടിയാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 53,000 രൂപയാണ്. ഈ 53,000 രൂപ എന്നുള്ളത് ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷൻ ഉണ്ടാവും. ഇനി കൂടുതൽ പ്രോപ്പർട്ടി 4 ഏക്കറോ അതിൻ്റെ മുകളിലൊക്കെ പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൈസിലും ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവും. ഈ വീടും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അടങ്ങിയതാണ്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഈ ഒരു വിലക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കാണുകയും ചെയ്യാം. നമ്മുടെ അതിരിലായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണിത്. നമ്മുടെ നേരെ അതിരിന്ന് റോഡിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുൻഭാഗത്ത് കാണുന്ന സ്ഥലം. പക്ഷേ ആ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാണുന്ന വ്യൂ ആണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. കക്കാടംപൊയിലെ ഒട്ടുമിക്ക വ്യൂ തരുന്ന 360 വ്യൂ തരുന്ന റിസോർട്ടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുക. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗം എന്ന് പറഞ്ഞാൽ നിലമ്പൂർ പോർഷൻ, അതുപോലെ തന്നെ ഈ ഭാഗം അരീക്കോട് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന പോർഷൻ. അതായത് ചുറ്റുഭാഗത്തേക്കും നമുക്ക് കാണാൻ പറ്റിയ ഒരു വ്യൂ പോയിൻറ്റ്. സഞ്ചാരികളൊക്കെ വന്നിരുന്ന് ചില്ലൗട്ട് ചെയ്യുന്ന മിക്ക സമയങ്ങളും ഇതാ ഈ ഉച്ച സമയത്തടക്കം കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലോട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ നേരെ മുന്നിലായിട്ടാണ് നമുക്ക് വരുന്നത്. ഒരതിരിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഈവനിങ് സമയത്തൊക്കെ ഇവിടെ ഇരുന്നിങ്ങനെ ചില്ലൗട്ട് ചെയ്യാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് സമ്മാനിക്കുന്നത്. ഒരു രണ്ട് ഭാഗത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിമോറ ഗ്രൂപ്പിൻ്റെ ഇൻ്റർനാഷണൽ റിസോർട്ടുകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മെയിൻ ഹൈവേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ചുറ്റുഭാഗത്തേക്കുള്ള ഒരു അടിപൊളി ഇൻഫിനിറ്റ് വ്യൂ എന്ന് തന്നെ പറയാം. അതും അടിപൊളിയായിട്ടുള്ള കാറ്റും അതുപോലെ തന്നെ കോടയുടെയൊക്കെ മനോഹരമായിട്ടുള്ള ആംബിയൻസോടെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ കഴിയുക. ഇതിപ്പോൾ നമുക്ക് ഉച്ച സമയമായതുകൊണ്ടാണ്, പക്ഷേ നമുക്ക് ഈവനിങ് സമയമൊക്കെ ആണെങ്കിൽ കോട മൂടിയ ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നമ്മുടെ കക്കാടംപൊയിൽ ടൗണിൽ നിന്നും താഴെ കക്കാട് കോഴിക്കോട് മെയിൻ റൂട്ട്, അതായത് ഹൈവേയിൽ നിന്നും വരുന്ന റോഡാണ് ഈ കാണുന്നത്. കാറടക്കം എല്ലാ വാഹനങ്ങൾക്കും, കാറും മിനി ലോറി അടക്കം എല്ലാ വാഹനങ്ങൾക്കും ഇതിലൂടെ ആക്സസ് ഉണ്ട്. ഈ റൂട്ടിലാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈക്ക് സൈറ്റ് വരെ എത്താൻ പറ്റും. കാറ് കുറച്ച് ഇപ്പുറത്ത് നമ്മൾ നിർത്തേണ്ടി വരും. ഇനി അതല്ല, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വൈൽഡ് സ്കേപ്പ് റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ കാറും ലോറിയും അടക്കം എല്ലാ വാഹനങ്ങൾക്കും ആക്സസ് ഉണ്ട്. സാധനം കൊണ്ടുവരാനും പോകാനും കാറടക്കമുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില നേരത്തെ പറഞ്ഞു, എങ്കിലും പറയാണ്, സെൻറ്റിന് വെറും 53,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത് ഈ ഒരു 2.5 ഏക്കർ പ്രോപ്പർട്ടിക്ക്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.